ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് നമ്മളൊരു ആയിരത്തി അറുന്നൂറ് വീഡിയോസ് kidilan mani പറഞ്ഞിട്ടുള്ള ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ വീഡിയോസ് കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് നമുക്ക് ചിലപ്പോൾ നമ്മൾ കുറെ മുമ്പത്തെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. അത് നമ്മളെ ഷോറൂമിൽ ചിലപ്പോൾ മോഡൽ ഉണ്ടായിന്ന് വരില്ല. അത് വിവരം നമുക്ക് പറയണം. ഇപ്പൊ നമ്മള് ഞാനൊരു കമന്റ് ഒന്ന് രണ്ട് ഒ- ഒരാളുടെ കമന്റ് കാണാനുണ്ടായി, ഞങ്ങൾ വീഡിയോയിൽ കണ്ടു, അവിടെ വന്നപ്പോ ചിലപ്പോൾ അത് ഒന്നില്ലെങ്കിൽ സെയിൽസ് സ്റ്റാഫിനോട് ആ സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുക്കണം. കാരണം ആയിരത്തി അറുന്നൂറ് വീഡിയോസ് ചെയ്തു പറഞ്ഞാൽ ചിലപ്പോൾ പുതിയ വന്നിട്ടുള്ള ഷോറൂമിൽ ഇപ്പൊ ന- ഞാനാണ് കാണിക്കുന്നത് വെച്ചാൽ എനിക്ക് ഈ ആയിരത്തി അറുന്നൂറ് വീഡിയോസും കാണാപാടാ, കാരണം ഞാൻ കാണിച്ച വീഡിയോസ് ആയിരിക്കും. ഇപ്പൊ സെയിൽസിന് നമുക്ക് കസ്റ്റമേഴ്സ് കൂടുമ്പോൾ പുതിയ സ്റ്റാഫുകൾ നമ്മൾ എടുക്കും, അത്യാവശ്യം നമുക്കൊരു ട്രെയിനിങ് കൊടുക്കും. പക്ഷെ ഈ ആയിരത്തി അറുന്നൂറ് വീഡിയോസും അവരെ കാണിപ്പിച്ച് അത് കാണാതെ പഠിപ്പിച്ച് നമുക്ക് ട്രെയിനിങ് കൊടുക്കുക പറഞ്ഞാൽ ഈസി അല്ല. അതിന് വർഷങ്ങൾ എടുത്താലും അവർ പഠിക്കാൻ ടൈം എടുക്കും. അപ്പൊ ചിലപ്പോൾ കസ്റ്റമർ കുറെ മുമ്പത്തെ വീഡിയോസോ അവർ ഏതാണ് വീഡിയോസ് കണ്ടിരിക്കുന്നത് വെച്ചാൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ ഓഫീസിൽ നമ്മുടെ കൗണ്ടർ സെക്ഷനിലോ സെയിൽസ്മാനെ കാണിച്ച് മനസ്സിലായിട്ടില്ലെങ്കിൽ അവിടെ മാനേജറോ അല്ലെങ്കിൽ സെയിൽസ് കോർഡിനേറ്ററോ അല്ലെങ്കിൽ ഓഫീസിലെ അക്കൗണ്ട്സിലോ കാണിക്കുക. അല്ലെങ്കിൽ ഞാൻ എന്താ വെച്ചാൽ എനിക്ക് കാണിച്ചു തന്നാൽ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് പറയാൻ കഴിയും. ലേറ്റസ്റ്റ് ഒരു മാസത്തെ അല്ലെങ്കിൽ ഒരാഴ്ചത്തെ രണ്ടാഴ്ചത്തെ വീഡിയോസ് വെച്ച ഷോപ്പിൽ എല്ലാവർക്കും അറിയും. അത് നമ്മൾ അതിൽ ടൈം പീരീഡും പറയുന്നതാണ്. പിന്നെ നമുക്ക് കേരളത്തിൽ നിന്ന് മാത്രമല്ല കസ്റ്റമേഴ്സ് ഇല്ല, കേരളത്തിൽ നിന്ന് പുറത്ത് തമിഴ്നാട്, ആ, കോയമ്പത്തൂർ, ചെന്നൈ, ബാംഗ്ലൂർ ഇവിടെ നിന്നൊക്കെ നമുക്ക് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പൊ നമ്മളിപ്പോ ഒരു മോഡൽസ് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ കസ്റ്റമർ ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നൊക്കെ കസ്റ്റമേഴ്സ് വരുമ്പോൾ ചിലപ്പോൾ വണ്ടി അവർ കൊണ്ടുവരും, അല്ലെങ്കിൽ വണ്ടി നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പൊ ഡിസ്പ്ലേ വരെ കൊണ്ടുപോകേണ്ട അവസ്ഥകൾ ചിലപ്പോൾ ലോങ്ങിൽ നിന്ന് വരുമ്പോൾ ചിലപ്പോൾ ഡിസ്പ്ലേ അടക്കം കൊടുക്കേണ്ട അവസ്ഥ നമുക്ക് വരാറുണ്ട്. പിന്നെ ആ, പല കസ്റ്റമറെയും പിന്നിൽ നമ്മൾ നടക്കുന്ന കാരണം കൊണ്ട് ചിലപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, ആ, പിന്നെ കണ്ടു ചിലപ്പോൾ അവിടെ ഉള്ളവർക്ക് മൈൻഡ് ചെയ്യാൻ തോന്നിയില്ല. മൈൻഡ് അങ്ങനെ ചെയ്യാതെ ഒന്നും ഇരിക്കില്ല, ആരും ഫ്രീ ആയിട്ട് ഇരിക്കുന്നവരാവില്ല. ചിലപ്പോൾ അഞ്ചും ആറും മണി വരെ ഫുഡ് കഴിക്കാതെ വരെ കസ്റ്റമറൊപ്പം നിൽക്കുന്ന സ്റ്റാഫുകളാണ് നമ്മുടെ കൂടെ ഉള്ളതും. അവ- അവര് കസ്റ്റമർക്ക് അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നല്ല തിരക്കുള്ള ദിവസം ആ, മനുഷ്യന്മാരുടെ അവസ്ഥയാണ്. ചിലപ്പോ ഇതെന്താന്ന് അറിയാൻ വേണ്ടി വരുന്ന സമയം നോക്കാൻ വന്ന സമയത്ത് ചിലപ്പോ വീഡിയോയിൽ കണ്ടിട്ടുള്ള ആ മോഡൽസ് ഇല്ലാന്നുണ്ടെങ്കിൽ ആ, ദേഷ്യം വരും. പിന്നെ സെർച്ച് ചെയ്യാൻ വരുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അതായത് നമ്മളിപ്പോ ഒരു ഓഫർ ഇട്ടു, ചിലപ്പോൾ കിട്ടാതെ അവർ ഓഫറുകൾ കണ്ട് പല സ്ഥലങ്ങളിലും പോയിട്ട് ഓഫർ ഇല്ല എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് കാണിച്ചാൽ പോലും അറേഞ്ച് ചെയ്ത് കൊടുക്കൂല. അപ്പൊ ചില ആളുകൾ നമ്മളെ അടുത്ത് പറയും, എനിക്ക് പ്രൊഡക്റ്റ് കാണാതെ എങ്ങനെ ഓർഡർ ചെയ്യാന്ന്. അപ്പൊ നമ്മളിതിൽ എന്താ സ്ക്രീൻഷോട്ട് കാണിച്ച് ഓർഡർ ചെയ്താൽ കൊണ്ടുപോകാൻ പിന്നീട് വരികയാണെങ്കിലോ കാര്യം ആ പ്രൊഡക്റ്റ് നോക്കാം, നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എടുക്കാതിരിക്കാം.
അതിന് അഞ്ഞൂറ് എന്തെങ്കിലും ടോക്കൺ കൊടുത്ത് ബുക്ക് ചെയ്യാൻ വേണ്ടു. പക്ഷെ അതിന് വില്ലിങ് ആവണ ആൾക്കാരുണ്ടാവില്ല. അപ്പൊ നമ്മളെ സെയിൽസ് ടീമിന്റെ അടുത്ത് അവർ പറയും, ഇവിടെ ഇരുന്ന് കാണാൻ പോലും ഇല്ലാതെ ഞങ്ങൾ എങ്ങനെ എടുക്കാന്ന്. ഞാനിതെല്ലാം നമ്മുടെ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിട്ടാ പറഞ്ഞത്. ചിലപ്പോൾ നമുക്ക് വന്നാൽ കാണണമെന്നില്ല. നമ്മളെ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നിട്ട് അതിൽ പറയുന്ന കണ്ടീഷൻ പോലുള്ള ഐറ്റംസ് നമുക്കിവിടെ കാണിച്ചു തരൂ. എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ പറയൂ. വീഡിയോയുടെ ഏതെങ്കിലും ഒരു ഭാഗങ്ങൾ മാത്രം കാണും. അപ്പൊ ആ ഭാഗം മാത്രം കണ്ടിട്ട് ലാസ്റ്റ് എന്താന്ന് പറയുന്നത്, ആ മോഡൽസ് എത്ര വരെ ഉണ്ട്, അതൊന്നും കാണാതെ വരും. ചിലതൊക്കെ ഞാൻ ഓഫർ കഴിഞ്ഞതായാൽ പോലും നമ്മുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എടുത്തു കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ കണ്ടിട്ടുള്ള എല്ലാ ഐറ്റംസും ഉറപ്പായും ഇവിടെ വന്നാൽ കാണാൻ പറ്റുന്ന ഒരു വാഗ്ദാനം നമ്മൾ ഇതിൽ പറയുന്നില്ല. നമ്മൾ പറഞ്ഞിട്ടുള്ള കണ്ടീഷനിൽ ഇത്ര ഡേറ്റ് ടു ഇത്ര ഡേറ്റ് വരെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് അറേഞ്ച് ചെയ്ത് പറഞ്ഞാൽ അതേപോലെ ചെയ്ത് കൊടുക്കലുണ്ട്. എന്താണ് കാര്യം എന്ന് വെച്ചാൽ അവരെ മനസ്സിലുള്ളത് തുറന്നു പറയണം സെയിൽസ് സ്റ്റാഫിന്റെ താരത്വം. അല്ലാതെ വെറുതെ ഒന്ന് സെർച്ച് ചെയ്യണ പോലെ ഒന്ന് നോക്കി, ചിലപ്പോൾ ചില ആളുകൾ ഷോറൂമിന്റെ ഫുള്ള് കാണും കൂടിയില്ല, വന്നു അങ്ങനെ ജസ്റ്റ് നോക്കും. നമ്മളെ ഫാക്ടറി ഔട്ട്ലെറ്റ് ആയ കാര്യമുണ്ട്. നമ്മൾ രണ്ട് ഷോപ്പിലും രണ്ട് ഐറ്റംസ് ഉണ്ടാവില്ല. ഷൊർണൂർ ഷോപ്പിലും ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി ഷോപ്പിലും രണ്ടും രണ്ട് മോഡൽസ് ഐറ്റംസ് ഉണ്ടാവുക. ഇത് കൂടാതെ നമുക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ വുഡിന്റെ ഐറ്റംസ് ഐഡിയകൾ തന്നാൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമ്മൾ തന്നെ ഫാക്ടറിയുള്ള കാര്യമുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മളുടെ ഐഡിയാസ് എന്താന്ന് പറയാതെ നമുക്കിത് അറിയാൻ പറ്റില്ല. ഇപ്പോൾ വീഡിയോസ് കണ്ടിട്ട് അതേ മോഡൽ ഉണ്ടാവും വെച്ചിട്ട് ഫോക്കസ് ചെയ്ത് വരുമ്പോൾ പിന്നെ വിളിച്ചു ചോദിക്കും, ഇതുണ്ടോ, ആ മോഡലുണ്ടോ, ഇതുണ്ടോ എന്ന്. കാരണം അതൊക്കെ വിളിച്ച് ചോദിച്ച് വരുന്ന സമയത്ത് നൂറും അമ്പതും ഇരുന്നൂറും കിലോമീറ്റർ വരുന്ന സമയത്ത് വേറെ ആരെങ്കിലും എടുത്താൽ ചിലപ്പോൾ പോകും. അത് കാരണം നമ്മൾ ഫോണിൽ കൂടെ ഡീറ്റെയിൽസ് കൊടുക്കാത്തതും വീഡിയോ കണ്ട് വരാൻ പറയുന്നതും. നേരിട്ട് വരുമ്പോഴാണ് ഒരു ഐഡിയ കിട്ടുള്ളൂ. നമ്മൾ നല്ല പ്രൈസ് കൊടുക്കുന്ന കാരണം തന്നെ ഇതിൽ ഞാൻ കുറച്ച് റിവ്യൂകൾ ഇട്ടിരിക്കുന്നത് ചെന്നൈ, കോയമ്പത്തൂർ, തിരുവനന്തപുരം, നമ്മളിവിടെ തന്നെ അടുത്തും പല സ്ഥലങ്ങളിലെ റിവ്യൂകൾ നമ്മൾ ഇടുന്നു. ആ റിവ്യൂകൾ കണ്ടറിയാം. വെറുതെ ആർക്കും എന്തെങ്കിലും വന്ന് അത് നമ്മൾ ചിലപ്പോൾ ഷോപ്പിലെ ഐറ്റംസ് ഉണ്ടാവാം. ഇത് എവിടെയെങ്കിലും കുറച്ച് ഭാഗം നോക്കി ആരോടും ചോദിക്കാതെ അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്കത് ചിലപ്പോൾ ആ തിരക്കൊണ്ട് പറ്റുന്ന സംഭവമാണ്. നമുക്ക് പിന്നെ വേറെ കണ്ടു സെയിൽസ് സ്റ്റാഫ് ഒന്നും മൈൻഡ് ചെയ്തില്ല എന്ന് അങ്ങനെ ഒരു ഇഷ്യൂ വരില്ല. പിന്നെ ഓരോ വർക്കിലും ചിലപ്പോൾ രാവിലെ തൊട്ട് രാത്രി വരെ അവർ കസ്റ്റമറുടെ ഒപ്പം നടന്ന് ടയേർഡായിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ വന്ന് എല്ലാ കസ്റ്റമറും ഒരുപോലെയല്ല. ഞാൻ നമ്മുടെ സെയിൽസ് ടീമിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാറുണ്ട്. ചിലപ്പോൾ ചില കസ്റ്റമർ നല്ല പ്രഷറിലാവും വരിക, നമ്മളത് കൂളായി നിൽക്കണം എന്നൊക്കെ നമ്മൾ ഒരുപാട് പറയാറുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ കസ്റ്റമറുടെ ഭാഗത്താണ് നമ്മൾ നിൽക്കല്. ഞാനത് ചെക്ക് ചെയ്യലുണ്ട്. അപ്പൊ ചിലപ്പോൾ സ്റ്റാഫുകൾ പറയും മൂന്ന് വർഷം മുമ്പ് സ്റ്റാർട്ടിങ്ങിൽ ഇട്ട മോഡൽസാണ്, ആ മോഡൽസ് ഇല്ല. സ്റ്റാഫ് തന്നെ ചിലപ്പോൾ ഒരു ആറ് മാസം ഒരു വർഷം ആയവർ ചിലപ്പോൾ അവരാവും ചോദിക്കുന്നുണ്ടാവുക. അവർക്ക് ആ മോഡൽസ് അവർ ഏതാ ഉദ്ദേശിച്ചെന്ന് പോലും അറിയില്ല. സ്ക്രീൻഷോട്ട് കാണിക്കുമ്പോഴായിരിക്കും ചിലർക്ക് മനസ്സിലാവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും, ഇന്നതാണ്, ഇന്നിന്ന മോഡലാണ്, ഇതൊക്കെ മനസ്സിലാക്കി നമുക്ക് അവർ പിന്നെ എക്സ്ചേഞ്ച് ഇല്ല, എന്തുകൊണ്ട് എക്സ്ചേഞ്ച് ഇല്ലാത്ത, കൂട്ടിയിട്ട് കുറയ്ക്കണില്ല, ഡെലിവറി ഇല്ലാത്ത, ഇതൊക്കെ നമ്മൾ പറയും. പിന്നെ എടുത്തു കഴിഞ്ഞാൽ ഡെലിവറി ചെയ്ത് തരണ്ടേ പറഞ്ഞിട്ട് ഇഷ്യൂ ആവാണ്ട് ഒരുപാട് ദൂരങ്ങളൊക്കെ വെച്ചാൽ നമുക്ക് വാ അവർ വാങ്ങുന്ന പ്രൊഡക്റ്റിന്റെ പൈസ വരും ഡെലിവറിക്ക്. അപ്പോൾ അതൊക്കെ നമ്മൾ ചിന്തിക്കണം. ഇവിടെ എന്താണ് ഫാക്ടറി ഔട്ട്ലെറ്റ് ആണ്. പിന്നെ വേറെ കസ്റ്റമർ നമുക്കിപ്പോൾ അടുത്ത് വിളിക്കേണ്ടായി, സ്ഥലം ഞാൻ കുറച്ച് ദൂരെ, അതേപോലെ പല സ്ഥലങ്ങളും സംഭവിക്കാം. നമ്മുടെ ഷോപ്പാന്ന് വിചാരിച്ച് പേരിനോട് സാമ്യം കണ്ട് ചെന്നിട്ട് ഇവിടെ വില കൂടുതലാണല്ലോ, അതാണല്ലോ, ഇതാണല്ലോ, അത് ചെന്നപ്പോൾ ആ ഷോപ്പിൽ യൂട്യൂബ് കണ്ട് വന്നാ പറഞ്ഞപ്പോൾ അവർ തലയാട്ടി. അത് കാരണം കൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, തെറ്റി ഷോറൂമുകളിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പ് തന്നെയാണ് വെരിഫൈ ചെയ്യണം. നമുക്ക് രണ്ട് ഷോപ്പാണ് ഇപ്പം നിലവിലുള്ളത്. ആ രണ്ട് ഷോപ്പിൻ്റെ പേര് വ്യക്തമായിട്ട് നെയിം ബോർഡിൽ നമുക്ക് ഒന്ന് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റിയുടെ ഏകദേശം ഓപ്പോസിറ്റ് ആയിട്ടാണ് വരിക. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്ന് എഴുതിയിട്ടുണ്ടാവും. ആ പേര് എഴുതിയത് തന്നെ കറക്റ്റ് നോക്കിയിട്ട് പോകണം കേട്ടോ. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്, ആ പേരിനോട് സാമ്യം നോക്കരുത്. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് തന്നെ എഴുതിയിട്ടില്ലെങ്കിൽ കയറണം. കയറി കഴിഞ്ഞാൽ നമ്മളെ സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുത്തിട്ട് ഏതൊക്കെയാണ് വേണ്ടത് ചോദിക്കണം. ഇല്ലെങ്കിൽ നമ്മളെ സംശയം ഉണ്ടെങ്കിൽ നമ്മളെ വിളിക്കണം. അപ്പോൾ വിളിക്കാൻ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല്. അപ്പോൾ വാട്സപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ഷോറൂമിൽ ഷോപ്പിലുള്ളവരടുത്ത് വിളിക്കാൻ പറഞ്ഞാൽ നമ്മളെ കണക്ട് ചെയ്ത് തരും. ഇപ്പോൾ നമ്മളിവിടെ ഇല്ലയെന്നുണ്ടെങ്കിലും വിളിച്ചിട്ട് ആ ഡൗട്ട് ക്ലിയർ ചെയ്തിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഓഫർ ഇല്ല, ഞാൻ ഡീറ്റെയിൽ പറഞ്ഞു തരും. സ്റ്റോക്ക് ഇല്ലാത്തതാണോ എന്താണെന്ന് വെരിഫൈ ചെയ്യാം. ഓരോ കസ്റ്റമർക്ക് വന്നിട്ട് വെരിഫൈ ചെയ്യാം. ഇനി നമുക്ക് രണ്ടാമത്തെ ഷോപ്പ് വന്നിച്ച് ഇവിടുന്ന് നാലര കിലോമീറ്റർ മാറിയിട്ടാണ് തൃശ്ശൂർക്ക് പോണ വഴി ചെറുതുരുത്തി കഴിഞ്ഞ് Vettikkattiri K J M auditorium ഉണ്ട് പാഞ്ഞാൾ റോഡിൽ. ആ കെ ജെ എം ഓഡിറ്റോറിയം കഴിഞ്ഞ് പഴയ പൂലക്കൽ ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഉള്ളത്. അപ്പോൾ അവിടെയും ഇവിടെയും രണ്ട് മോഡൽസാണ് ചെയ്യുന്നത്. രണ്ട് സ്ഥലത്തും ആളുകളുണ്ട്. ഇപ്പൊ ചിലപ്പോ ഷോപ്പിലെ സീനിയർ സ്റ്റാഫുകൾ അളവെടുക്കാനോ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പോയി പുതിയ സ്റ്റാഫുകളാണ് ഷോപ്പിലുള്ളതെന്ന് വെച്ചാൽ അവർക്ക് ചിലപ്പോൾ കസ്റ്റമർ മൂന്ന് വർഷമായിട്ട് തുടർച്ചയായിട്ടൊക്കെ വീഡിയോ കാണുന്ന ആളുകളാവും. ഈ ആയിരത്തി അറുന്നൂറ് വീഡിയോസും ഏറെക്കുറെ കണ്ടിട്ടുള്ള ആളുകളാവും. ചിലപ്പോൾ ഷോപ്പിൽ വന്നിട്ടുള്ള പുതിയ സ്റ്റാഫ് ചിലപ്പോൾ അത്രയും വീഡിയോസ് കണ്ടിട്ടുണ്ടാവണം എന്നില്ല. അത്രയും വീഡിയോസ് കാണണമെങ്കിൽ വർഷങ്ങൾ എടുക്കും, അത്രയും ഉണ്ട്. അപ്പോൾ ഇവരേതാണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയണം. പിന്നെ നമുക്ക് ആ ഉദ്ദേശിച്ച സാധനം ഷോപ്പിൽ കണ്ടില്ല വെച്ചിട്ട് ആ ഷോപ്പ് അയ്യോ ഇത് പറ്റിപ്പാന്ന് തോന്നരുത്. അങ്ങനെ എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ ഈ ഓഫർ കണ്ട് എടുത്തു പോകുന്നുണ്ട്. അപ്പൊ പിന്നെ ഇതിൽ വന്നിട്ട് കമന്റ് ഇടുക, നെഗറ്റീവ് ഇടാന്നൊരു കസ്റ്റമർ, അത് എന്താണ് അതിന്റെ ബുദ്ധിമുട്ട്, ഇവര് എത്ര കഷ്ടപ്പെടുന്നുണ്ട് അതൊന്നും നോക്കുന്നില്ല. നെഗറ്റീവ് ഇടുക. ഓരോ സ്ഥലങ്ങളിൽ ഓഫർ കണ്ട് അവിടെ പോയി ബുക്ക് ചെയ്താൽ പോലും കിട്ടാത്ത എത്രയോ ഇതുണ്ട്. ബുക്ക് ചെയ്താൽ കിട്ടുന്ന ഏകൊരു സ്ഥലങ്ങളിൽ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടാണ്. നമ്മളാ മോഡൽസ് കഴിഞ്ഞാലും ചിലപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഏറെക്കുറെ നമ്മൾ വീഡിയോയിൽ ആ മോഡൽ കാണിക്കുന്നുണ്ട്. പിന്നെ ആ പ്രൊഡക്റ്റ് കണ്ടെടുക്കുള്ളൂ എന്ന് വാശി വെച്ചാൽ നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. നമ്മളത് പറഞ്ഞിട്ടാണ് വീഡിയോയിൽ പറഞ്ഞിട്ടാണ് വരുന്നത്. ഞാൻ ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഒരു ത്രീ ഇതാ ദിവാങ്കോട്ട്.
ഈ ദിവാങ്കോട്ടിന് നമ്മൾ ഓഫർ കൊടുക്കുന്നത് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബർക്കാ പറഞ്ഞു. നമ്മളൊരു ഷോറൂമിൽ ചിലപ്പോൾ ഒരു ആറര എട്ടിട്ട് ഒരു അഞ്ച് രൂപയ്ക്കൊക്കെ ചിലപ്പോൾ കൊടുക്കുന്നതാവാം. ചിലപ്പോൾ ഇത് നമ്മൾ ഷോപ്പിൽ അഞ്ച് എന്ന് പറയുകയോ ചിലപ്പോൾ ഓഫർ തന്നെ അവൻ പറയണ്ടാവുക, ക്വാളിറ്റി മാറ്റമുണ്ടോ എന്തെങ്കിലും ചോദിക്കണം. വീഡിയോ കണ്ടത് മനസ്സിൽ വെച്ചിട്ട് നമ്മളെ സബ്സ്ക്രൈബർക്ക് ഇത് കാണിച്ചു കൊടുക്കാൻ പറയും. എല്ലാത്തിൻ്റെ സ്ക്രീൻഷോട്ട് കാണിക്കുമ്പോഴാണ് നമ്മൾ ആ ഓഫർ കിട്ടുക. പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എല്ലാ വീഡിയോസിലും പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ ഇത് മനസ്സിൽ മാത്രം വെച്ചിട്ട് ഒരു പോക്ക് പോകും. അങ്ങനല്ല ചെയ്യേണ്ട, സ്ക്രീൻഷോട്ട് കാണിക്കണം, അല്ലെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യണം, എവിടെ ചോദിക്കണം. ചിലപ്പോൾ ഈ പ്രൊഡക്റ്റ് വേറെ ആൾക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇത് ഈ പ്രൊഡക്റ്റ് ഇവിടെ കാണില്ല. അപ്പൊ കണ്ടില്ല വെച്ചാൽ കിട്ടില്ല എന്നല്ല, നമുക്ക് രണ്ടോ മൂന്നോ ആഴ്ച ടൈം പറയണ്ട, കിട്ടാൻ സാധ്യത ഉണ്ടോ? അപ്പോൾ നമുക്ക് പെട്ടെന്ന് അപ്പം വേണമെന്ന് വെച്ചാൽ അവിടെ ഉള്ളത് നോക്കിയിട്ട് എടുക്കാനേ പറ്റുള്ളൂ. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ നമുക്ക് അവിടെ പ്രൊഡക്റ്റ് പോയാൽ കിട്ടില്ല എന്നോ, ഇതിപ്പോ നമുക്ക് എന്താ വെച്ചാൽ അത്യാവശ്യം ആ അത്യാവശ്യം വേണ്ട ഐറ്റം, നമ്മൾ ഉദ്ദേശിച്ച ഐറ്റങ്ങളെ ചില മാറ്റങ്ങൾ വരുള്ളൂ. രണ്ട് ഷോപ്പ് നോക്കി അത്യാവശ്യം വേണ്ട എടുക്കാം. അല്ലാതെ ഇപ്പൊ ഒരുപാട് കസ്റ്റമർ വന്നാൽ എല്ലാവർക്കും വേണ്ടിയിട്ട് അത്രയും വലിയൊരു ഗോഡൗൺ സെറ്റപ്പ് അല്ലല്ലോ ഇത്. അപ്പൊ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുക, വാങ്ങി വെക്കില്ല. നമ്മൾ അവർക്ക് ആവശ്യത്തിനനുസരിച്ച് എണ്ണെടുത്ത് ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ ഇത് ഈ നാലായിരം രൂപയുടെ ഈ മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് കണ്ടിട്ടേ എടുക്കൂ എന്നൊക്കെ വാശി പിടിക്കുമ്പോൾ നമ്മൾ പിന്നെ ഡിസ്പ്ലേ വരുമ്പോൾ വിളിക്കാൻ പറയും. കസ്റ്റമർക്ക് അത് മനസ്സിലാവണമെന്നില്ല, കസ്റ്റമറെ കുറ്റപ്പെടുത്തല്ല. ഒരുപാട് സ്ഥലങ്ങളിൽ ഓഫർ ഇട്ട് പോയി മടുത്തിരിക്കുന്ന കാര്യം കൊണ്ട് നമ്മൾ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവണില്ല. പിന്നെ നമ്മള് ഇപ്പൊ എക്സാമ്പിൾ ഒരു കസ്റ്റമർ വന്നു, നമ്മൾ എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ അവർ പിന്നാലെ നടന്നൊപ്പം കാണിച്ചു. ഇത് കസ്റ്റമർക്ക് അറിയണ്ട. കസ്റ്റമർ ചിലപ്പോൾ പിന്നീട് വരുമ്പോൾ സെയിൽസ്മാൻ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അവര് എന്താണ് ബുദ്ധിമുട്ട്, ചിലപ്പോൾ ഒരു നൂറ് സ്റ്റാഫൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഒരാൾക്ക് ഒരാൾ അറ്റൻഡ് ചെയ്യണ്ടു. അപ്പൊ നമ്മൾ അത്രയും വില കുറച്ച് കൊടുക്കുമ്പോൾ അത്രയും സ്റ്റാഫുകളെ ഉണ്ടാവുള്ളൂ. ഒരു എക്സ്പീരിയൻസ് സ്റ്റാഫുകളുണ്ടാവും, മിക്സ് ആയിട്ടുണ്ടാവും. അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പുതിയ സ്റ്റാഫുകളുണ്ടാവും. എക്സ്പീരിയൻസ് സ്റ്റാഫുകൾക്ക് വീട്ടിൽ കസ്റ്റമൈസേഷനും കാര്യങ്ങളും എടുത്തു കഴിഞ്ഞാൽ അവിടെ പോയി അളവെടുക്കാൻ നമ്മൾ പോവും. പോയി കഴിഞ്ഞാൽ ഷോപ്പിൽ വരുമ്പോൾ ചിലപ്പോൾ നമ്മളില്ലാത്ത ഭാവത്തിൽ പുതിയ സ്റ്റാഫുകൾ അവർ മനഃപൂർവ്വമായിരിക്കില്ല, അവർക്ക് അറിയുന്ന വെച്ച് പറയും. എന്നാൽ നമുക്കറിയിച്ച ആ സംഭവം കാണിച്ചു തരിക, ഇന്ന മോഡലാണ് കണ്ടിരിക്കുന്നത്, ഇന്ന ഓഫർ അവൈലബിൾ ഉണ്ടോ, പിന്നെ എന്നെ കണക്ട് ചെയ്തിട്ട് ഇത് കൊടുക്കാൻ പറയും. ഇതൊന്നും അറിയാതെ ഇതൊന്നും കിട്ടി അല്ലാതെ കിട്ടിയില്ല എന്ന് പറയണേന്ന് നമുക്ക് ഒരു അർത്ഥമില്ല. പിന്നെ ഇതാണ് ഞാൻ ഈ ഓഫർ കണ്ടിട്ട് പോയിട്ടുള്ള വ്യത്യാസം. പിന്നെ നമ്മുടെ വീഡിയോസ് ശരിക്ക് കാണാം, അല്ലെ ടൈം പീരീഡ് ഞാൻ ഇപ്പോൾ കറക്റ്റ് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് വർഷം മുമ്പത്തെ വീഡിയോസ് എടുത്ത് ആ വീഡിയോ എന്താ കളയാത്ത വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ ചെയ്ത വീഡിയോസ് ഒന്നും കളഞ്ഞിട്ടില്ല. അത് അതിൽ ചെയ്യണു, അത് നമുക്കതിൽ ആൾക്കാർ കണ്ട് അതിൻ്റെ വ്യൂസ് കണ്ട് അതെന്താണ് അതിൻ്റെ ഫീച്ചേഴ്സ്, മരത്തിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും പറയാം. കാരണം നമ്മളൊരു വീഡിയോസും ഡിലീറ്റ് ചെയ്യാറില്ല.
ചെയ്ത വീഡിയോസ് ഫുള്ളുണ്ട്. അപ്പോൾ ചോദിച്ചു ഇത് ലേറ്റസ്റ്റ് മാത്രം ചെയ്താൽ പോരെന്ന്. അത് മാത്രമല്ല, ഇതിപ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള ബ്ലോഗിൽ അതിൽ കുറേ കാര്യങ്ങൾ അതിൽ പണ്ടത്തെ യാത്ര പോയതിൻ്റെ ഒക്കെ ഉണ്ടാവും. ഷോപ്പിൻ്റെ മാത്രമല്ല, അതല്ലാതെ ലേറ്റസ്റ്റ് മാത്രം ചെയ്തിട്ട് അങ്ങനെ ആരും ചെയ്യാറില്ല, മുമ്പ് ചെയ്തതും ഉണ്ടാവും. അപ്പോൾ പഴയ വീഡിയോസ് കണ്ടിട്ട് ആ മോഡൽസ് ഇവിടെ ഉണ്ട് നോക്കണ്ട, ലേറ്റസ്റ്റ് മോഡൽസുകളും ഉണ്ടാവും, അതും നമ്മൾ ഉണ്ടെന്ന് നൂറ് ശതമാനം ഉറപ്പ് പറയുന്നില്ല. അങ്ങനെയുള്ള ആളുകൾ ആണ് നമ്മുടെ ഷോപ്പിലേക്ക് വരണം. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടുന്നില്ല, നമ്മളെല്ലാ വീഡിയോയിലും പറയും. അപ്പൊ കസ്റ്റമർ വരുമ്പോൾ നമ്മൾ ഫോൺ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ വന്ന കസ്റ്റമർ ഇറങ്ങിപ്പോവും. അപ്പൊ നമ്മൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഐഡിയ കിട്ടും. നേരിട്ട് വന്നു കഴിഞ്ഞാൽ വേറെ ഷോപ്പും കമ്പയർ ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അതാണ് നേരിട്ട് വരാൻ പറയുന്നത്. അല്ലാതെ വാട്സപ്പിൽ കുറേ പിക്ചർ അയച്ചിട്ട് കാര്യമില്ല. നമ്മൾ അതിനാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, എന്നാലും പിക്ചർ വേണം, അത് നമുക്ക് സാധിക്കില്ല. ഇതൊക്കെയാണ് നമ്മുടെ ഓഫർ. കണ്ട് ഇത് കണ്ടിട്ട് ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്, നമുക്ക് എടുക്കുന്നുണ്ട്. നെഗറ്റീവ് പറയുന്നവർ പറഞ്ഞോട്ടെ, അതല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ ഷോപ്പ് തെറ്റിദ്ധരിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നമ്മുടെ വർക്ക്ഷോപ്പ് നിലമ്പൂരാണ്. പിന്നെ നമുക്കിവിടെ തന്നിട്ടുള്ള ഐറ്റംസ് പോളിഷ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ബുക്ക് ചെയ്ത് പോയി കഴിഞ്ഞ ശേഷം വർക്കുകളൊക്കെ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് പോയി കാണാം. നമ്മുടെ വർക്ക് ചെയ്ത ഐറ്റംസ് കാണണമെന്നുണ്ടെങ്കിൽ കാണാം, അല്ലെങ്കിൽ വീഡിയോസ് അയച്ചു തരണമെങ്കിൽ വീഡിയോസ് അയച്ചു തരും. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഡയറക്റ്റ് വന്നാൽ ചിലപ്പോൾ അപ്പോൾ എടുത്തു പോകും. അത് നമ്മൾ ഫോണിലൂടെ ഡീറ്റെയിൽസ് കിട്ടില്ല. നമ്മൾ ഷോപ്പിൽ നേരിട്ട് വന്ന ഹോൾസെയിൽ പ്രൈസ് നമുക്ക് കിട്ടും. പിന്നെ വുഡിലാകുമ്പോൾ പല ക്വാളിറ്റിയിലും ചെയ്യാം. പിന്നെ ഇപ്പോൾ വേറെ സ്ഥലത്ത് വില കുറവ് കിട്ടിയിട്ടുണ്ടോ, കൂടുതൽ കിട്ടിയിട്ടുണ്ടോ, നമ്മുടെ തന്നെ ഓഫർ എത്രയാണ്, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ തുറന്ന് പറയാം. ഇതൊന്നും പറയാതെ നമുക്ക് നെഗറ്റീവ് അടിച്ചിരിക്കുന്നവർ എല്ലാ സ്ഥലത്ത് പോയാലും നെഗറ്റീവ് ആവും. അത് അങ്ങനെ ഒരു ശീലമാണ്. അത് നമുക്ക് വിഷയം ഉണ്ടായിട്ടല്ല, ഞാനിത് പറഞ്ഞു മാത്രം. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സെയിൽസ്മാനെ സെയിൽസ്മാനായാലും ചൂടായാലും കേൾക്കരുത് ഓക്കെ. പക്ഷെ ഒരു ക്ഷമയുടെ അപ്പുറം ചില ആളുകൾ എങ്ങനെയാണ്, ചിലപ്പോൾ ഓഫറിൻ്റെ പെട്ടെന്ന് ഐറ്റം കണ്ടെന്നില്ലെങ്കിൽ പെട്ടെന്ന് ഷോർട്ടാവും. എവിടെ നിങ്ങൾ വെറുതെ ആണ്, ഞാൻ അത്ര വരും ഇങ്ങനെ വരും എന്നൊക്കെ പറയും. നമ്മൾ അതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ സംഭവങ്ങളും കറക്റ്റ് കിട്ടും. ടൈം എടുത്ത് ചെയ്യുക. കഴിഞ്ഞ ഓഫേഴ്സ് വരെ ചില കേസുകൾ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ ആദ്യം എന്തൊക്കെ ഓഫർ യൂട്യൂബ് കണ്ടാൽ വരുന്ന വെച്ചാൽ സ്ക്രീൻഷോട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഓഫർ, ആ ടൈം പീരീഡ്, ലേറ്റസ്റ്റ് ഓഫർ കറക്റ്റായി നോക്കിയിട്ട് സെയിൽസ്മാന് കാണിച്ചു കൊടുക്കണം. സെയിൽസ്മാന് കാണിച്ചു കൊടുത്താൽ മാത്രമാണ് അവൻ അത് ഉണ്ടോ, അവൈലബിലിറ്റി ഉണ്ടോ എന്ന് കിട്ടും. ഇനി സെയിൽസ്മാൻ പറഞ്ഞത് ക്ലിയർ അല്ല എന്നെങ്കിൽ സ്പോട്ടിൽ അവിടെ ആരാണ് സെയിൽസ് മാനേജർ ഉണ്ടാവും, ഷോപ്പിൽ ഇൻചാർജ് ഉണ്ടാവും. നമ്മുടെ രണ്ട് ഷോപ്പിൽ, ഷൊർണൂർ ഷോപ്പിൽ അധികം ഞാൻ ഉണ്ടാവും, ചിലപ്പോൾ വെട്ടിക്കാട്ടിരി ഉണ്ടാവും. നമ്മളെ കണക്ട് ചെയ്യാൻ പറയണം. നിങ്ങൾ വിളിച്ചാൽ കിട്ടിയില്ല എന്ന് അവിടെ ആരുടെ കണക്ട് ചെയ്യാൻ പറയണം. അപ്പൊ ഞാൻ അതിൻ്റെ ഉത്തരം കറക്റ്റ് തരും. യൂട്യൂബ് കണ്ടു വന്നതാണ്. എന്താ യൂട്യൂബ് കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ കൺസ്ട്രക്ഷൻ നമ്മൾ എപ്പോഴും കൊടുക്കലുണ്ട്. ഷോറൂമിൽ വിൽക്കുന്ന വിലയെങ്ങാട്ട് കുറച്ചാണ് കൊടുക്കുക. അപ്പൊ യൂട്യൂബ് കണ്ടിട്ടാണ്, യൂട്യൂബിന്റെ ഇന്ന ഇന്ന ഓഫേഴ്സാണ് കണ്ടിരിക്കുന്നത് പ്രത്യേകം പറയണം. കാരണം സബ്സ്ക്രൈബർക്ക് നമ്മൾ സ്പെഷ്യൽ കെയറിങ്ങും സ്പെഷ്യൽ ഓഫറുമാണ് നമ്മളിതിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഷോറൂമിൽ കൊടുക്കുന്നതിനായിട്ട് ഓഫേഴ്സ് നമ്മൾ കൊടുക്കലുണ്ട്. അപ്പൊ അത് നമ്മൾ പ്രത്യേകം എടുത്ത് പറയണം. ഇതൊന്നും പറയാതെ നമ്മളെല്ലാം മനസ്സിൽ വെച്ചിട്ട് വരുന്നു. ആ ചിലപ്പോൾ പുതിയ ട്രെയിനിങ് സ്റ്റാഫ് ആരെങ്കിലും ആവും കിട്ടുക, ജസ്റ്റ് ഒന്ന് ചോദിക്കണു, ചിലപ്പോൾ മൊത്തം കാണും കൂടിയില്ല.
ഒന്ന് നോക്കണു. അപ്പൊ നമുക്കും സ്റ്റാഫുകളെ നമ്മൾ എടുത്തിട്ടുണ്ട്. അവരെ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരെ പോസിറ്റീവും നെഗറ്റീവും റിവ്യൂ നമുക്ക് കിട്ടണം. അപ്പോൾ നല്ലതും ചീത്തയായാലും നമ്മളെ അറിയിക്കണം. അതിപ്പോൾ ഒരാളുടെ കുറ്റമായിട്ടല്ല, അപ്പൊ നമ്മൾ അവരെ ഇമ്പ്രൂവ് ചെയ്യും. ചിലപ്പോൾ അത് നമ്മൾ തന്നെ കാണിച്ച് നമ്മുടെ അടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് നമ്മളത് നേരിട്ട് പറയണം. നിങ്ങളിവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് ഇത് അത് തന്നെ ഉണ്ടായില്ല, ഞങ്ങൾക്ക് ഇന്നെ പോരായ്മകളുണ്ട്, ഇന്നെ കൂട്ടണം. അത് ഞങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുള്ളൂ. നമ്മളോട് ഡയറക്റ്റ് പറയണം. ഈ കമന്റിൽ വന്ന് പറയുന്നതുകൊണ്ട് നമുക്ക് വിഷയം ഉണ്ടായിട്ടില്ല. കമന്റിൽ ചിലപ്പോൾ കോമ്പറ്റീറ്ററുടെ റിലേറ്റീവ് റിലേറ്റ്സ് റിലേറ്റീവ് പറയാം. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ വന്നിട്ട് നിരാശയായിട്ട് ചിലപ്പോൾ ഓഫർ ഇട്ട് അപ്പം തന്നെ കൊണ്ടുപോകണം എന്നുണ്ടാവും. അങ്ങനെയുള്ള കേസുകൾക്ക് വരാം. അത് പല രീതിയിലും വരാം. അത് നമുക്ക് വിഷയമല്ല. നമ്മൾ ഈ ഫീൽഡിൽ പതിനഞ്ച് വർഷമായിട്ട് നമ്മൾ ഉള്ളതാണ്. ഒരുപാട് കസ്റ്റമർക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുത്ത ആൾക്കാർക്ക് അറിയാം, ഒരു പ്രശ്നവുമില്ല. അത്രയും നീറ്റായിട്ടാണ് ചെയ്യുക. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യയിൽ എവിടെ കിട്ടുന്നത് നല്ല പ്രൈസിലും നല്ല ക്വാളിറ്റി നല്ല സർവീസിൽ തന്നെയാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും വെട്ടിക്കാട്ടും നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഞാൻ നമ്മുടെ സർവീസിനെ കുറിച്ച് ഡീറ്റെയിൽ പറഞ്ഞത്. ഡെലിവറി ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, ആഫ്റ്റർ സർവീസ് ആയിക്കോട്ടെ, നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമർ എല്ലാ കസ്റ്റമർക്കും നല്ല ഹാപ്പിയാണ്. അതാണ് ഞാൻ ഹാപ്പി. നമ്മളെ കസ്റ്റമറുടെ ഫീഡ്ബാക്കും കാര്യങ്ങളും നമ്മളെ റിവ്യൂവിൽ ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് മൊത്തം കാണാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നേരിട്ട് ഷോപ്പിൽ വരാം. ഷോപ്പിലെ സെയിൽസ്മാൻ പറഞ്ഞത് ക്ലിയർ അല്ലെങ്കിൽ സെയിൽസ്മാൻ നമ്മളെ വീഡിയോ കാണുന്നത് kidilan mani എന്നുള്ള എൻ്റെ വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർ സെയിൽസ്മാൻ പറഞ്ഞത് ഹാപ്പി കറക്റ്റ് അല്ലെന്ന് എന്നെ കോണ്ടാക്ട് ചെയ്യാൻ അവരടുത്ത് പറയാം. കോണ്ടാക്ട് ചെയ്താൽ കിട്ടും, വാട്സപ്പ് ചെയ്താൽ കിട്ടും. അപ്പോൾ ഷോപ്പിൽ ആ നിമിഷം വന്നു എന്താണ് സംഭവിച്ചത് നമ്മളത് പരിഹരിക്കും. അല്ലാതെ നമ്മൾ ഇത്രയും ദൂരെ വന്നിട്ട് ഇവിടെ ഓഫർ കിട്ടിയില്ല വെച്ചിട്ട് ആരും നിരാശപ്പെടണ്ട. ഈ പറഞ്ഞ പോലെ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലത്തെ മുമ്പത്തെ പഴയ ഓഫർ എടുത്തപ്പോൾ കിട്ടണം പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടണം എന്നില്ല. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് അനുസരിച്ചിട്ട് അതിന്റെ പ്രൈസും ചിലത് കുറയും, ചിലത് കൂടും. ആ ക്വാളിറ്റിയും കാര്യങ്ങളും അനുസരിച്ചിട്ട്. അല്ലെങ്കിൽ അപ്പോൾ ചെയ്തിട്ടുള്ള ഓഫറിൽ ആ മുപ്പതാം തീയതി എന്ന് പറഞ്ഞാൽ മുപ്പതാം തീയതി വരെ, അഞ്ചാം തീയതി എന്ന് പറഞ്ഞാൽ അഞ്ചാം തീയതി വരെ അത് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ നമ്മൾ ടൈം എടുത്തിട്ട് ഓഫറിൽ കഴിഞ്ഞതും രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ആ ടൈം പീരീഡിൽ ചെയ്ത് കൊടുക്കും പറഞ്ഞില്ലേ, അതൊക്കെ കറക്റ്റ് കിട്ടും. ഇതെല്ലാം കറക്റ്റായിട്ട് കിട്ടും. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുന്നത്. വീഡിയോകൾ പരമാവധി കാണാം, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഫാമിലി ഗ്രൂപ്പുകൾക്കും കാര്യങ്ങൾക്കും എടുത്താലും എടുത്തില്ലെങ്കിലും നമുക്ക് വീഡിയോകൾ കണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. കാരണം എല്ലാം ജെനുവിനാണ്. നമ്മളിന്ന് കൊണ്ടുപോയിട്ടുള്ള ആളുകൾക്ക് അറിയാം. കൊണ്ടുപോകാത്ത ആൾക്കാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഈ തിരക്കിൻ്റെയും പിന്നെ ഫോളോ അപ്പ്, പിന്നെ പുതിയ സ്റ്റാഫുകൾ അവർക്ക് നമ്മൾ ട്രെയിനിങ് കൊടുത്തോണ്ടിരിക്കണം. എത്ര ആൾക്കാരായാലും കസ്റ്റമർ ഇതേപോലെ റിവ്യൂകൾ കിട്ടുമ്പോഴാണ് ശരിയാവുക. അല്ലാതെ ആരും മനഃപൂർവ്വം നമ്മൾ ശ്രദ്ധിക്കാതിരിക്കോ മെയിൻ ചെയ്യാതിരിക്കോ ഓഫേഴ്സ് തരാതിരിക്കോ അല്ല. നമുക്ക് ബിസിനസ് നടക്കണം, നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഓഫേഴ്സ് ഇടുന്നത്. അല്ലാതെ ഇത് വെറുതെ ഇടുന്നതല്ല. നമ്മൾ ഒത്തിരി ഐറ്റംസ് ഓഫർ ഇടുന്നത് രണ്ട് ഐറ്റം ഓഫർ ഇട്ടിട്ട് ആളെ കയറ്റാൻ വേണ്ടി മാത്രമല്ല, നമ്മൾ ഓഫർ ഇട്ട ഐറ്റംസ് കൊടുക്കുന്നുണ്ട്.
അത് ആർക്കെങ്കിലും കിട്ടാത്തുണ്ടെങ്കിൽ അത് കറക്റ്റ് ഫോളോ അപ്പിന്റെ പ്രശ്നമാണ്. നമ്മുടെ ഷോപ്പിൽ കറക്റ്റ് കോൺടാക്ട് ചെയ്യുക, എന്താണ് ആ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. സെയിൽസ്മാൻ്റെ പറഞ്ഞ് ക്ലിയർ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കണക്ട് ചെയ്യാൻ പറയുക. ആ, ഈ പിന്നെ ലേറ്റസ്റ്റ് ഓഫർ നോക്കുക, ആ, ആ ലാസ്റ്റ് ചെയ്ത ഓഫർ, പഴയ ഓഫറുകൾ കാണുക. പിന്നെ നമുക്ക് വേണ്ട കസ്റ്റമൈസ് ഐറ്റംസ് ആകുമ്പോൾ അതിൻ്റെതായ പ്രൈസ് വ്യത്യാസങ്ങൾ ഉണ്ടാവും. ക്വാളിറ്റി നാടൻ തേക്കും ഡിപ്പോ തേക്കും ഒരേ പ്രൈസ് അല്ല. അതിൻ്റെ പ്രൈസ് കണ്ടിട്ട് ഡിപ്പോ തേക്ക് ആ പ്രൈസിന് വേണം പറഞ്ഞാൽ കിട്ടില്ല. ഡിപ്പോ തേക്ക് ഡിപ്പോ തേക്കിൻ്റെ റേറ്റ് ഉണ്ടാവും. അതേപോലെ റോസ് വുഡ് റോസ് വുഡിൻ്റെ റേറ്റ് ഉണ്ടാവും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക, പരമാവധി നേരിട്ട് വരിക. ഫോണിൽ വിളിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. അപ്പൊ നമ്മളെ ഷോപ്പിലേക്ക് വരുമ്പോൾ പരമാവധി ഒരു അഞ്ച് മണിക്കെങ്കിലും എത്താൻ നോക്കുക. പ- ഒരു പത്ത് ടു അഞ്ച് മണിക്കുള്ളിൽ എത്താൻ നോക്കുക. കാരണം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഷോപ്പിൽ മിനിമം കാണാനുണ്ടാവും. അപ്പൊ നമ്മളൊരു ഏഴ് എട്ട് മണിക്കൊക്കെ അടയ്ക്കാറാകുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഷോപ്പ് ക്ലോസ് ചെയ്യാനും ബുദ്ധിമുട്ട്, നമുക്ക് ഫുള്ളായി കാണാനും പറ്റില്ല. അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ആ, പര സൺഡേ നമുക്ക് ഷോപ്പില്ല, ബാക്കിയുള്ള ദിവസങ്ങൾ വരാൻ നോക്കുക. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യുന്ന നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് എഴുപത് എഴുപത്തൊന്ന് അഞ്ച് നാല്. അപ്പോൾ നമ്മുടെ വീഡിയോസ് മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.